ഷെയർമാർക്കറ്റിൽ നിന്ന് അധിക വരുമാനം വാഗ്ദാനം ചെയ്ത് ഓൺലൈൻ തട്ടിപ്പ് നടത്തിയ രണ്ട് പ്രതികൾ അറസ്റ്റിൽ. കട്ടിപ്പാറ സ്വദേശി മുഹമ്മദ് ഫാദിൽ, നരിക്കുനി സ്വദേശി മിഷാൽ എന്നിവരാണ് പിടിയിലായത്. കോഴിക്കോട് സ്വദേശിയായ ഡോക്ടറാണ് തട്ടിപ്പിന് ഇരയായത്. വിവരങ്ങളുമായി അനഘ ഹർഷൻ ഒപ്പം ചേരുന്നു. അനഘ, എന്താണ് വിവരങ്ങൾ?
ഈ കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള ഡോക്ടറാണ് ഈ തട്ടിപ്പിന് ഇരയായിരിക്കുന്നത്. ഈ കോഴിക്കോട് സ്വദേശികൾ തന്നെയായിട്ടുള്ള മുഹമ്മദ് ഫാദിലും നരിക്കുനി വട്ടപ്പാറ സ്വദേശിയായിട്ടുള്ള ഈ മിസാൽ എന്ന് പറയുന്ന ഈ രണ്ടു പേരാണ് ഡോക്ടറെ ഈ തൊഴിൽ തട്ടിപ്പിലേക്ക് ഈ തട്ടിപ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇവർ രണ്ടുപേരും ചേർന്ന് ഡോക്ടറോട് ഈ ഇത്തരത്തിലൊരു ഒരു ഓൺലൈൻ ഒരു ഗ്രൂപ്പുണ്ട്, ഈ ഗ്രൂപ്പിലേക്ക് പണം നിക്ഷേപിച്ചാൽ അത് ഇരട്ടിയായി തിരിച്ചു നൽകാമെന്ന വാഗ്ദാനം ഡോക്ടർക്ക് നൽകുകയാണ്. ഇവർ പറഞ്ഞതനുസരിച്ച് ഏകദേശം ഒരു ഇരുപത് ലക്ഷത്തോളം രൂപ ഈ ഡോക്ടർ ഈ ബ്ലാക്ക് സ്റ്റോൺ എന്ന ഓൺലൈൻ ഗ്രൂപ്പിലേക്ക് നിക്ഷേപിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഏറെ വൈകിയാണ് ഡോക്ടർക്ക് താൻ തട്ടിപ്പിന് ഇരയായി എന്ന് മനസ്സിലാകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പരാതിയുമായി നടക്കാവ് പോലീസിനെ സമീപിക്കുന്നത്. നടക്കാവ് പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഈ കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് ഫാദിലും വട്ടപ്പാറ സ്വദേശിയായിട്ടുള്ള മിസാൻ എന്നീ രണ്ടു പേരിലേക്ക് അന്വേഷണം എത്തുന്നത്. തുടർന്ന് ഇവരെ അറസ്റ്റ് ചെയ്യുകയും നിലവിൽ അറസ്റ്റിലായ പ്രതികളെ റിമാൻഡ് ചെയ്തിട്ടാണ് ഉള്ളത്. എന്തായാലും ഈ ഡോക്ടറിൽ നിന്ന് നഷ്ടപ്പെട്ട തുക വീണ്ടെടുക്കാനുള്ള ഒരു ശ്രമം കൂടിയാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്.
ശരി അനഘ.